Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. ആ ഒരു എനർജീസ് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് അവരുടെ എന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, എന്നാൽ നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി ഈ സമയം എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, മാസ്റ്റർ കാർഡ് പറയുന്നത് റീയൂണിയൻ എന്നുള്ളതാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. We will always come back to each other. Okay, എന്ത് പ്രതിസന്ധികളാണ് നിങ്ങൾക്കിടയിലുള്ളത് എങ്കിൽ പോലും ഒരു റീയൂണിയൻ ഉണ്ടാവണമെന്ന വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. And commitment, I want you to be a part of my future. Okay, തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആയിട്ട് മുന്നോട്ട് പോകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാവി സമയങ്ങളിൽ നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടാകണം, അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങളെന്നും കൂടെ ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുമുണ്ട്. Okay, and then I don't know if we will ever change. Okay, ചില ഹാബിറ്റ്സ് ചിലപ്പോൾ നിങ്ങളുടെ സെപ്പറേഷന് കാരണമായേക്കാവുന്ന ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. അതായത് അവരുടേതായിട്ടുള്ള കുറേ ഹാബിറ്റ്സ് അവർക്ക് മാറ്റാൻ പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ പേരിലായിരിക്കാം ചിലർ ഇങ്ങനെ ഒരു സെപ്പറേഷനിൽ പോയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ അവർ ശ്രമിച്ചിട്ടും അവർക്ക് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് മാറ്റാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. ആരുടെ കാര്യത്തിലാണ് ഇത് റെസണേറ്റ് ആവുന്നതെന്ന് അറിയില്ല. കുറച്ച് പേർക്ക് അങ്ങനെ ഒരു എനർജീസ് വരുന്നുണ്ട്. ഓക്കെ, കണക്റ്റ് ആവുന്നവർ അത് ചെയ്യുക. ഓക്കെ, ഹോൾഡിംഗ് ബാക്ക് എന്നുള്ളതാണ്. I should have expressed myself better. Okay, പലപ്പോഴും അവർ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. പല കാര്യങ്ങളും പിന്നീടാകട്ടെ എന്ന് കരുതി മാറ്റി വയ്ക്കുന്നൊരു സ്വഭാവമുണ്ട്. അവർ അവരുടെ പ്രണയം പോലും പൂർണ്ണമായിട്ടും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അവരുടെ പ്രണയം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രണയമായിരിക്കാം. അത് അവരിങ്ങനെ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായതെന്ന് അവർ പറയുന്നുണ്ട്. അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യം. Okay, I know my inability to make a decision hurts you. Okay, അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇത് കുറച്ച് പേർക്ക് ഈ വ്യക്തി ചില വ്യക്തി ബന്ധങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ട് അവരെ ഒപ്പോസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഒക്കെയും ഇങ്ങനെ എന്താണ് ഒരു ചേഞ്ച് കൊണ്ടുവരാതെ അല്ലെങ്കിൽ അവർക്ക് എതിരെ ഒരു ഡിസിഷൻ എടുക്കാനാവാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സെപ്പറേഷനിൽ പോയ വ്യക്തികളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ ഉൾക്കൊള്ളാനാവുന്നില്ല. അങ്ങനെ സെപ്പറേഷനിൽ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് ആ ഒരു ഇനബിലിറ്റി ആണ് ഒരു ഡിസിഷൻ എടുക്കാനുള്ളത് എന്നവർ സമ്മതിക്കുന്നുണ്ട്. Okay, and I want to call you and hear your voice. എന്ത് തന്നെയായിരുന്നാലും അവർ നിങ്ങളുടെ ആ ഒരു സ്വരം കേൾക്കാൻ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി നേരം നിങ്ങളോടിങ്ങനെ സംസാരിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക ഈ ഒരു മൊമെൻറ്റിൽ. And I am afraid of what other people will think. Okay, മറ്റ് വ്യക്തികളെ കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള ഗോസിപ്പുകളെ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ചില വ്യക്തികളെ കുറിച്ചുള്ള ഓവർ തിങ്കിങ്, അതായത് അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വ്യക്തികളെ അവർ ഭയക്കുന്നുണ്ട്. അതായത് അവരറിഞ്ഞാൽ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ എന്ത് ചിന്തിക്കും. And then I wish this never happen. Okay, regret ആവുന്നുണ്ട് അവർക്ക്, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇതൊരിക്കലും സംഭവിക്കേണ്ട ഒന്നായിരുന്നില്ല എന്നവർ ഓർക്കുന്നുണ്ട്. That means definitely അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളെ ഒരുപാട് അവർ അവഗണിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്ക് അവർ കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവർ എപ്പോഴും സഡനായിട്ട് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയോ അവർക്കൊരു സ്പേസ് കൊടുക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ രണ്ടുപേരും ആ ഒരു പെയിനിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകുന്നത് അത്രയും ശ്രമകരമായിട്ടാണ്. നിങ്ങൾ അത്രത്തോളം സങ്കടപ്പെട്ടിരിക്കുന്ന മൊമെൻറ്റുകളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Yes, and yes, I miss our inside jokes. Okay, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ മൊമെൻറ്റ്സും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ജോക്സ് ഒക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങൾ, സന്തോഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്കിപ്പോൾ ശരിക്കും മിസ്സാവുന്നുണ്ട്. That means definitely അവർ നമ്മൾ മാസ്റ്റർ കാർഡിൽ പറഞ്ഞ പോലെ തന്നെ അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ ഒരു ടൈം നിങ്ങൾ കൊടുക്കുക. അവർ ചിന്തിച്ച് അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അരികിൽ വരുന്നൊരു സമയമുണ്ട്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ സമയത്തോടകം നിങ്ങളിങ്ങനെ അവരെ ചേസ് ചെയ്യാതിരിക്കുക. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഒരു വ്യക്തി നമ്മളെ നമ്മളുടെ ലൈഫിൽ ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ അവർ സെപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവരെ കൂടുതലായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ കുറച്ച് ഒരു ടൈം അവർക്ക് കൊടുക്കുക. നമുക്കുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് തന്നെ വരും എന്ന് മനസ്സിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളിൽ നിന്നും അവരെ സെപ്പറേറ്റ് ചെയ്യിക്കും. എല്ലാം യൂണിവേഴ്സിൻ്റെ തീരുമാനത്തിന് അനുസരിച്ച് പോകുന്ന കാര്യങ്ങളാണ്. കുറച്ചൊക്കെയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരുന്നത്. പക്ഷെ പലതും നമുക്ക് നെഗറ്റീവ് ആണെന്നുണ്ടത് ഉള്ള കാര്യങ്ങളെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്താൽ പോലും നമ്മളുടെ ലൈഫിലേക്ക് വരാറില്ല. നിങ്ങൾ പലതവണ ചിന്തിച്ചിട്ടുണ്ടാവും, ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവർക്ക് എത്ര മാനിഫെസ്റ്റ് ചെയ്താലും അവരുടെ ലൈഫിൽ വരാത്തതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കത് പോസിറ്റീവ് ആകില്ല എന്നുള്ളതിൽ യൂണിവേഴ്സ് എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കാം. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരു കാര്യം ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടും നമുക്കത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ലൈഫിൽ പോസിറ്റീവ് ആകില്ല എന്ന് മനസ്സിലാക്കുക. ഇതൊരു ട്രൂത്താണ്, നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി പറയാം. Letter R, letter I, letter O, letter C, letter A, letter E, letter F, letter Z, letter P, letter K, letter J and letter S. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ നമ്പർ 20, 13, 13 ആണ്. Number 2, 27, 41, 40, 39, 21, 23, number 7, number 10. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. April, May, July, August, December, March എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. വിത്തിൻ 2 വീക്സ് ഒരു പീരീഡ് ഓഫ് ടൈമാണ്. ആ ഒരു 2 വീക്സിനുള്ളിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കാം. അതുപോലെ വിത്തിൻ 2 ഡേയ്സ് ഉണ്ട്. ഓക്കെ, 2 ഡേയ്സും കാണുന്നുണ്ട്. ഓക്കെ, ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഈ വ്യക്തി. പെട്ടെന്ന് തന്നെ ഇമോഷണലായി പോകുന്നൊരു സ്വഭാവമുണ്ട്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിയുടെ ഫേസിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകത കാണുന്നുണ്ട്. ഒരുപാട് ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഫാഷൻ ഡിസൈനർ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുടെ കാര്യത്തിലും ഇത് റെസണേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസ് ഉണ്ട് കൂടുതലായിട്ട്. ആൻഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം കാണുന്നുണ്ട്. ആൻഡ് റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ deep blue colour, purple colour, pink colour. Okay, ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാനും അതുപോലെ നേഴ്സസ് ആയിരിക്കാനും ചാൻസസ് ഉണ്ട്. ലോയർ ആയിരിക്കാം ഈ വ്യക്തി. അതുപോലെ ടീച്ചർ ആവാനുള്ള സാധ്യതയുമുണ്ട്. ആൻഡ് സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണാറുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.